എനിക്ക് ഗൂഗിളായി എനിക്ക്.
ഇഷ്ടപ്പെട്ട എനിക്ക്.
Hi my dears, welcome to my channel. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ടു വീക്സ് ആയിട്ട് ലോങ് വീഡിയോസ് ഒന്നും ഇടാറില്ല. ഒരു ഫാമിലി എമർജൻസി ആയിട്ട് ഞങ്ങൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എ ഡേ ഇൻ my ലൈഫാണ്, നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇപ്പോൾ എട്ടേ മുക്കാലായിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞാൻ അടുക്കളയിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല മടിയാണ് എനിക്കിന്ന് അടുക്കളയിൽ കയറാൻ വേണ്ടി, പക്ഷേ വേറെ പ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഞാൻ അടുക്കളയിൽ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് തങ്ക ഉറക്കത്തിന് എണീറ്റിട്ട് എന്നെ വിളിച്ചത്. തങ്കത്തിന് നിർബന്ധമാണ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഞാൻ അവളുടെ ഒപ്പം കിടക്കണം, കുറച്ചിങ്ങനെ കൊഞ്ചണം എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ സാറ്റർഡേ സൺഡേ ഒന്നും നമുക്ക് കുഴപ്പമില്ല, സമയം പോ സമയമെടുത്ത് കൊഞ്ചിക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ അവളെ കൊഞ്ചിച്ച് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് അങ്ങനെ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്നു. ഞാനിങ്ങനെ വെള്ളം വച്ചിട്ടുണ്ടായിരുന്നു ഫ്രീസറിൽ. അപ്പോൾ ആ അതിൽ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഒരു അഞ്ചാറ് തവണ അങ്ങനെ മുഖം ഇങ്ങനെ മുക്കും. അത് കുറച്ച് കാലമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാനും ഇതിനും ചെയ്യണതാണ് കേട്ടോ. അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പോഴ്സൊക്കെ ക്ലോസ് ചെയ്യും, അതുപോലെ ഡീപഫ് ചെയ്യാൻ വളരെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ റൂമിലേക്ക് വന്നിട്ട് വിരിയെല്ലാം ശരിക്ക് ഇട്ടിട്ട് പുതപ്പെല്ലാം അങ്ങനെ മടക്കി വെക്കുകയാണ്. അപ്പോൾ ഈ ചുമരിലൊക്കെ നമ്മുടെ തങ്കത്തിൻ്റെ കലാപരിപാടികളാണ്. തങ്കം ഒരു മൂന്ന് മൂന്നര വയസ്സിൽ തൊട്ട് തുടങ്ങിയതാണ്. ഇവിടുത്തെ ചുമരായ ചുമര് മുഴുവൻ അവളിങ്ങനെ കുത്തി വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ഒരു അഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നത്. ഇവിടെ രണ്ടാഴ്ച മുമ്പ് വരച്ചിട്ടുള്ള സ്പൈഡർമാനായി കാണുന്നത്, പിന്നെ ബാറ്റ്മാൻ, അങ്ങനെ സകലമാന മാനുകളും ആ കുന്തങ്ങളൊക്കെ അവൾ വരച്ച് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ അവളോട് ഈ വരയുടെ പറ്റി പറയുമ്പോൾ അവളിങ്ങനെ ആലോചിച്ച് കിടക്കണ കണ്ടോ. പിന്നെ ഞാൻ ഒരു അഞ്ചാറ് കാടമുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചു. കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ ഞാൻ ഫിൽറ്ററിൽ നിന്ന് ഒരു ചെമ്പിൽ ഇങ്ങനെ വെള്ളം പിടിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഈ ഫിൽറ്ററിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കുടിക്കുന്നതിനെക്കാട്ടി എനിക്കിഷ്ടം ഇളം ചൂട് വെള്ളം കുടിക്കാനാണ്, മിഥുനാണെങ്കിലും അതെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം പിടിക്കുകയാണ്. പിന്നെ എൻ്റെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാനുള്ള മിറാക്കിൾ ഡ്രിങ്കാണ്, അത് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനതൊന്ന് ഒന്ന് തണുപ്പി ഫാനിൻ്റെ തോട്ടിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചിട്ട് ഞാൻ പിന്നെ അത് കുടിക്കും. തണുപ്പല്ല, വാമായിട്ട് ഞാനത് കുടിക്കും. പിന്നെ ഈ കാടമുട്ട പുഴുങ്ങിയതൊക്കെ ഞാൻ തൊല്ലി എടുത്തിട്ടുണ്ട്. പുറത്ത് നല്ല വെയിലാണ്, ഒമ്പതര ആയിട്ടുള്ളൂ കേട്ടോ, പക്ഷെ നല്ല വെയിലാണ്. അപ്പം ഞാൻ ഒരാളെ കാണിച്ചു തരാം കണ്ടോ. ഇതാണ് ജെന്നിഫറിൻ്റെ പുതിയ ലവർ, പ്രസൻറ്റ് ലവറാണേ. ഈ പൂച്ചേനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഈ പൂച്ചയ്ക്ക് ഞാൻ പേരിട്ടിരിക്കണത് എന്താണെന്നറിയാവോ? സ്പ്രേ രാജ. അതായത് അവൻ പുറത്ത് എന്ത് വച്ചാലും, കുടയാണെങ്കിലും ചെരുപ്പാണെങ്കിലും വണ്ടിയാണെങ്കിലും അതിലൊക്കെ ഇങ്ങനെ മൂത്രം സ്പ്രേ സ്പ്രേ ചെയ്യും. അപ്പോൾ അവൻ അതാ ചെയ്തുകൊണ്ടിരിക്കണത്. എന്നെ കണ്ടപ്പോൾ അവൻ സ്റ്റക്കായി. എനിക്കവനെ ഇഷ്ടമില്ലെന്ന് അവനറിയാം. എന്നെ കണ്ടത് അവൻ ഓടി രക്ഷപ്പെടുക. ഒരു ബാഡ് പൂച്ചയത്. പിന്നെ ഞാനത് റൂം പിന്നെ അടുക്കളയിലേക്ക് പോയിട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടിയും ഗരം മസാലയും കുരുമുളകും ഉപ്പിട്ടിട്ട് കാടമുട്ട ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുകയാണ്. ഇങ്ങനെ കഴിക്കണതാണ് തങ്കത്തിനും മിഥുനൊക്കെ ഇഷ്ടം. തങ്കത്തിന് ഞാനിതൊന്ന് കഴുകി കൊടുക്കും, പക്ഷെ എന്നാലും ഇങ്ങനെ റോസ്റ്റ് ചെയ്യണം, അതവൾക്ക് നിർബന്ധമാണ്.
പിന്നെ തങ്കത്തിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുരിച്ച് കൊടുക്കണം. റസ്ക് ദോശ, പപ്പട ദോശ എന്നൊക്കെയാണ് അവൾ പറയുക. നമ്മളെങ്ങനെ മുരിച്ചാലും അവൾ അതിൽ കുറ്റം കണ്ടുകൊണ്ടിരിക്കും. അവൾക്ക് ഇഡലിയൊന്നും ഇഷ്ടമല്ല, ഈ ദോശ തന്നെ വേണം. ദോശയാണെങ്കിലോ കരിയാനും പാടില്ല, എന്നാൽ മൊരിയും വേണം, അങ്ങനെ ഒരു പ്രത്യേക തരത്തിൽ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലെ മൊരിച്ച് വെച്ചിട്ട് ഞാൻ ആ ഉള്ളിച്ചമ്മന്തിയും ദോശയും പിന്നെ രണ്ട് കാടമുട്ടയും കൂടി അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അവൾ കുറ്റം നോക്കും, എന്താ പറയാന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വന്നപ്പോൾ അവൾ കുറച്ച് ദോശയൊക്കെ കഴിച്ചുള്ളൂ. പിന്നെ അവൾക്ക് എൻ്റെ ഓവർനൈറ്റ് ഓട്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവൾക്കത് ഷെയർ ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടിയും കഴിച്ചു. ഓവർനൈറ്റ് ഓട്സ് കുട്ടികൾക്കും വളരെ നല്ലതാണല്ലോ. അപ്പോൾ പിന്നെ അവളതൊക്കെ കഴിക്കും. അതൊക്കെ അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതൊക്കെ അവൾ കഴിക്കും. അങ്ങനെ അത് കൊടുത്ത് ഞാൻ വീണ്ടും അടുക്കളയിൽ വന്നു. പിന്നെ ഇന്ന് ബിരിയാണിയാണ് ലഞ്ചിന് ഉണ്ടാക്കണത്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും നല്ല ബിരിയാണി ലവേഴ്സാണ്. ബിരിയാണി പ്രാന്തന്മാരെന്നാണ് ഞാൻ പറയുക. തങ്കം ചെറുപ്പത്തിൽ ബിരിയാന ബിരിയാന എന്നാണ് ബിരിയാണിക്ക് പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ ബിരിയാണി എന്ന് പറയും. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ പ്രോസസ്സ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് രണ്ടുപേരും. പിന്നെ ആ സമയത്ത് ഞാൻ കുറച്ച് എണ്ണയൊക്കെ എടുത്ത് തങ്കത്തിൻ്റെ തലയിൽ തേച്ചു. അമ്മ ഉണ്ടാക്കി തന്നിട്ടുള്ള എണ്ണയാണ്, നല്ല ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് മുടി വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം മസാജ് ചെയ്ത് തേച്ച് കൊടുക്കുകയാണ്. പിന്നെ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കുളിപ്പിക്കുള്ളൂ, അപ്പോഴെനിക്ക് സമയം കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ നല്ലവണ്ണം ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോൾ തങ്കത്തിൻ്റെ വിചാരം ഇങ്ങനെ ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞാൽ ഈ തലമുടി പെട്ടെന്ന് വളരുമെന്ന് പറഞ്ഞിട്ട് അവൾ തലയിൽ ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ചിക്കനൊക്കെ കഴുകിയിട്ട് അതിൻ്റെ ആമാശയും കരളൊക്കെ ഞാൻ നിങ്ങളോട് എടുക്കാറില്ല, അത് പൂച്ചകൾക്ക് കൊടുത്തു കേട്ടോ. ഞാൻ ഈ കാക്കകളുടെ കാര്യം കംപ്ലീറ്റ് ആയിട്ട് മറന്നുപോയി. കാക്കകൾ മോളുന്നത് നിന്ന് കാണുകയാണ് ഞാൻ ഈ പൂച്ചകൾക്ക് കൊടുക്കണതേ. അപ്പം ഉണ്ട് അവർ ഈ ജനാളുടെ അവിടെ വന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് പീസൊക്കെ കട്ട് ചെയ്ത് പിന്നെ കുറച്ച് ഫാറ്റൊക്കെ എടുത്തിട്ട് ആ പീസസ് ഞാൻ ആ മതിലിൽ കൊണ്ടുവച്ച് കൊടുത്തു കേട്ടോ. രമണനും രമണി മാത്രമൊന്നുമല്ല, ഇപ്പം ആരൊക്കെയോ വരുന്നുണ്ട്. ഒരു ഫുൾ ഗ്യാങ്ങാണ് വരണത് എന്നോട് ഭക്ഷണം ചോദിച്ചിട്ട്. ഞാൻ എന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ അവർക്ക് കൊടുക്കും. എല്ലാവരും വന്നിട്ട് ഇവിടുന്ന് അപ്പോൾ ഭക്ഷണം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. തങ്കത്തിൻ്റെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. തങ്കം കുറച്ച് വിനാഗിരിയും കാപ്പിപ്പൊടിയും സവാളയും എന്തൊക്കെയോ എടുത്തിട്ട് കുക്ക് ചെയ്തായിരുന്നു. ഈ കാണുന്നതാണ് കേട്ടോ തങ്കത്തിൻ്റെ ഗ്യാസ് സ്റ്റൗവാണത്രേ. അവൾ എന്തൊക്കെയോ എടുത്തിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കണത് മുഴുവനും അവൾ, ഞാനിങ്ങനെ നുറുക്കണത് മുഴുവൻ എടുത്തിട്ട് അവൾ അതിലിട്ടിട്ടുണ്ട് കണ്ടോ. ഇതാണ് അവളുടെ ഡിഷ്. എന്നോട് ഇഷ്ടമായി ചോദിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ അവൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ വാതിൽ തുറന്നിട്ടുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് നിന്നു. പിന്നെ ഞാൻ എൻ്റെ ബിരിയാണിയുടെ പണി തുടങ്ങി. ബിരിയാണി ചെമ്പിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യിട്ടു. അപ്പോൾ ഞാനിന്നൊരു ചെന്നൈ തമിഴ്നാട് ബേസ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇന്നലെ തന്നെ മിഥുൻ പറഞ്ഞു തലശ്ശേരി ഒന്നും ഉണ്ടാക്കണ്ട, തമിഴ്നാട് മതി കുറേ കാലമായി എന്ന്. അപ്പം ഞാൻ അതിലേക്കൊരു തക്കോലും രണ്ട് ബേ ലീഫും പിന്നെ കുറച്ച് ഏലക്കയും പിന്നെ കരയാമ്പുവും രണ്ട് പട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അതിലേക്ക് ഞാനൊരു അഞ്ചാറ് സവാള, ഇപ്പോഴത്തെ സവാളയൊക്കെ ഒരു ചെറിയതാണല്ലോ സൈസ്, അപ്പോൾ ഞാൻ ആറേഴ് സവാള നീളത്തിൽ മുറിച്ചിട്ട് വഴറ്റാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ.
അത് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. അപ്പോൾ തമിഴ്നാട് ബേസായിട്ടുള്ള ബിരിയാണിയാണ് ഇന്ന് ഇന്ന് ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. തങ്കം നോക്കൂ, എൻ്റെ പിന്നിൽ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ സ്റ്റെപ്പ് കാണാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റൂളൊക്കെ ഇട്ട് വെച്ചിട്ട് നിൽക്കുകയാണ്. അവൾക്ക് എല്ലാം കാണണം, ബിരിയാണി എല്ലാം ഉണ്ടാക്കണത് കാണണം, വേഗം ഉണ്ടാക്കാനൊക്കെയാണ് പറയണത്. എന്നിട്ട് വേണം അവൾക്ക് കഴിക്കാൻ. അപ്പോൾ ഈ സവാള അതിൽ പകുതി വഴണ്ടപ്പോൾ ഞാൻ അതിലേക്ക് നാല് പച്ചമുളക് ഇട്ടു. കീറിയൊന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ ഫ്ലേവർ ഇറങ്ങാനാണ്, അല്ലാണ്ട് എരിവ് ഇറങ്ങാനല്ല. എന്നിട്ടത് സവാള നല്ലവണ്ണം വഴണ്ട് വന്നപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അപ്പോൾ ഈ തമിഴ് ആൾക്കാരുണ്ടല്ലോ, അവർ അവരുടെ ബിരിയാണിയിലേക്ക് നല്ലോണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടും. എന്നിട്ട് അതിൻ്റെ പച്ച മണമൊക്കെ പോയപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ഇട്ടിട്ട് വഴറ്റുവാണ് കേട്ടോ. അപ്പോൾ തങ്കത്തിന് സ്പൈസ് അത്ര ഇഷ്ടമില്ലാണ്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ പച്ചമണം മാറിയപ്പോൾ ഞാൻ കുറച്ച് രണ്ട് വലിയ സൈസ് തക്കാളി അതിലേക്ക് നീളനെ മുറിച്ചിട്ട് അത് നല്ല വണ്ണം വഴറ്റാൻ വേണ്ടി വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. ഈ തക്കാളി ഇങ്ങനെ നല്ലോണം മാഷായിട്ട് ഇരിക്കണം, മാഷാവണം. അതുവരെ നമ്മൾ വഴറ്റണേ. ഇപ്പോൾ കണ്ടോ, തക്കാളിയെല്ലാം നല്ലവണ്ണം വഴണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് സോറി അതിലേക്ക് ഞാൻ പുതിനയുടെ ഇലയും മല്ലിയുടെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ തമിഴ് തമിഴ് ബിരിയാണിയിൽ അവർ നല്ല നല്ലപോലെ ഇലകളൊക്കെ ഇഷ്ടംമാതിരി ഇടും. അപ്പോൾ അതുകൊണ്ട് ഞാനും കുറച്ച് അധികം ഇലകളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് അതും വഴറ്റിയിട്ട് ഞാൻ പിന്നെ തൈര് ഒഴിച്ചു. തൈര് പാത്രത്തിലുള്ളത് മുഴുവനും ഒഴിച്ചില്ല, കാരണം ഇനി പുളി കൂടിയാലോ, തക്കാളി ആണെങ്കിൽ വലിയതാണേ, അപ്പം ഇനി അതിൻ്റെ പുളി കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന് പകുതി തൈര് എടുത്ത് ഒഴിച്ചിട്ട് അത് നല്ലവണ്ണം അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ആഡ് ചെയ്യണം. ചിക്കൻ ഞാൻ രണ്ട് കിലോനോളം ചിക്കൻ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ പീസ് സോറി ചിക്കൻ ആഡ് ചെയ്യണേക്കാട്ടും മുമ്പേ കുറച്ച് ഗരം മസാല ഇടണം. ഞാൻ ഫ്രഷായിട്ട് പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ് കേട്ടോ. ഞാൻ അന്ന് നമ്മൾ ഫ്രഷായിട്ടുള്ള ഗരം മസാലയല്ല, ബിരിയാണി മസാല. അപ്പം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ബിരിയാണിക്ക് നല്ല സ്വാദുണ്ടാവുള്ളൂ. നമ്മൾ പണ്ടുണ്ടാക്കി വെച്ചതോ അല്ലെങ്കിൽ വേറെ ഗരം മസാല ചിക്കൻ കറിക്കുള്ള ഗരം മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു സ്വാദും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രഷായിട്ടുള്ള ബിരിയാണി മസാല ഇട്ടിട്ട് അതിൻ്റെ പച്ച മണം പോയപ്പോൾ ഞാൻ ചിക്കൻ എടുത്തു. ചിക്കൻ രണ്ട് കിലോനോളം ചിക്കൻ ഉണ്ട്. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് തങ്കാണെങ്കിലും മിഥുനാണെങ്കിലും നല്ലവണ്ണം പീസ് വേണം. പീസ് കുറവായാൽ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ മിഥുന് ഭയങ്കരമായിട്ട് പീസ് ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മളിങ്ങനെ റഫായിട്ട് ഉണ്ടാക്കുകയാണല്ലോ, കണക്കൊന്നും നോക്കിയില്ല. സാധാരണ ഒരു കിലോ അരിക്ക് രണ്ട് കിലോ ചിക്കൻ അങ്ങനെയൊക്കെ ഇട്ടാലാണ് അതൊരു നല്ലൊരു ബിരിയാണിയായിട്ട് വരിക. അപ്പോൾ ഞാൻ പക്ഷേ റഫായിട്ട് ഉണ്ടാക്കണോണ്ട് ഇപ്പോൾ തന്നെ രണ്ട് കിലോ ചിക്കൻ ഇട്ടിട്ട് പിന്നെ രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ചിക്കൻ്റെ പീസസിന് ക്ഷാമം വേണ്ട വെച്ചിട്ട് ഞാൻ നല്ലോണം ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ചിക്കൻ വെന്തപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ രണ്ട് ഗ്ലാസ് അരിയാണല്ലോ ഞാൻ എടുത്തത്, മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് അതുവരെ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഉപ്പിടുകയാണ് ഈ ബിരിയാണിയുടെ ഇതിലേക്ക്, വെള്ളത്തിലേക്ക്. ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കറിക്ക് ഉപ്പ് കൂടിയല്ലോ, ഉപ്പ് മുമ്പിൽ നിൽക്കണ രീതിയിൽ ഇടണം. എന്നാലാണ് നമ്മൾ അരിയും കൂടി ഇടുമ്പോൾ പെർഫെക്റ്റായിട്ട് ഉപ്പാവുള്ളൂ. ചിക്കൻ പീസസിലും അരിയിലും ഉപ്പ് പിടിക്കണം എന്നുണ്ടെങ്കിൽ ഉപ്പ് മുമ്പിൽ നിൽക്കണ രീതിയിൽ നമ്മൾ ഉപ്പിടണം.
എന്നിട്ട് ഞാൻ അരിയൊക്കെ ഇട്ട് തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനൊരു ഇത്തിരി കുറച്ച് ലെമണിൻ്റെ ജ്യൂസ്, നാരങ്ങ നീരിങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബാക്കിയുള്ള ഇലകളും കൂടി, നുറുക്കി വെച്ചിട്ടുണ്ട് ഇലകളും കൂടി ഇട്ടു. അതായത് പുതിനയുടെ ഇലയും മല്ലിയുടെ ഇലയും കൂടി ഇട്ടിട്ട് അതിന് ശേഷം കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഇളക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തമിഴ് ആൾക്കാരുടെ ഈ ഇങ്ങനെ ബിരിയാണിയിൽ ഇലകളൊക്കെ നല്ലോണം ഉണ്ടാവും. അപ്പം ഞാൻ കുറച്ച് അതിനാണ്ട് വീണ്ടും ഇലകളിട്ടിട്ട് നെയ്യൊക്കെ ഇട്ടിട്ട് ഞാൻ തീ മീഡിയത്തിൽ വെച്ചിട്ട് അടച്ച് വെച്ച് മുകളിൽ ഇങ്ങനെ ഈ കല്ലും കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഞാൻ മീഡിയം തീയിൽ വേവിച്ചതിന് ശേഷം ഈ കല്ലെടുത്ത് മാറ്റിയിട്ട് തീ സിമ്മിലേക്ക് മാറ്റിയിട്ട് രണ്ട് ചിരട്ടയും കൂടിയും കത്തിച്ചിട്ടുള്ളത് ഇട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ദം ചെയ്യണ പോലെ വെച്ചു, മീഡിയം I mean സിമ്മിൽ. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ച് കഴിക്കുകയാണ്. അപ്പം ഞങ്ങൾ യൂഷ്വലി ഡൈനിങ് ടേബിളൊന്നും യൂസ് ചെയ്യാറില്ല, ഞങ്ങൾ നിലത്തിരുന്ന് കഴിക്കുക, അതാണ് ഹെൽത്തിന് നല്ലതും. പിന്നെ ടി വി കാണാനുള്ള സൗകര്യം കൂടി ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇരുന്ന് കഴിക്കണത്. അപ്പം ഇതിന് സാധാരണ ചെയറിലൊക്കെ ഇരിക്കാറ്, ഇപ്പം ഞങ്ങളുടെ കൂടെ വന്ന് ഇരുന്നിട്ട് അപ്പോൾ അത് നല്ലതല്ലേന്ന് വിചാരിച്ചിട്ട് ഞാനും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാനും തങ്കം കൂടിയും കുറച്ച് പാട്ടുകളൊക്കെ ടി വിയിൽ കണ്ടു. അപ്പോഴാണ് മിഥുൻ വെളിയിൽ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞങ്ങളും വരാം, അപ്പോൾ അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങുകയൊക്കെ ചെയ്യും. ഉച്ചയ്ക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു മൂഡ് ഔട്ടാണ് എനിക്ക്, പിന്നെ ഉറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും തങ്കത്തിൻ്റെ കൂടി തങ്കം കൂടി മിഥുൻ്റെ കൂടെ പോയി. നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി പുറത്ത് പോയി. മിഥുനാരെ കാണാണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വണ്ടിയിലിരുന്നു. പിന്നെ തങ്കത്തിന് ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞ ഒരു ഐസ്ക്രീമും കഴിച്ച് ഞാനൊരു ചായയും കുടിച്ച് വീട്ടിലേക്ക് വന്നു. ഇനി തങ്കത്തിനെ പഠിപ്പിക്കണം. തങ്കത്തിന് നാളെ മലയാളം എക്സാമാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye, take care.